ഏ എന്താ ചെയ്യുന്നേ?
അല്ല, വിച്ച് മറ്റേ പാട്ട് പാടിയില്ലേ, അപ്പൊ അതിന് ഡാൻസ് കളിച്ചതാണ്.
ആ,
Hi guys, we are love to പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഒരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനല് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ് പേരായിരിക്കുകയാണ് സബ്സ്ക്രൈബേഴ്സ്.
ഒരു ലക്ഷം ഇരുപത്തി മൂന്ന്. ആ,
അപ്പൊ അതിന്റെ സന്തോഷമൊക്കെയാണ് കേട്ടോ, നല്ല സന്തോഷമുണ്ട്. ഒത്തിരി പേര് നമ്മളെ വിഷ് ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ട്. Thank you so much. സത്യം പറഞ്ഞാൽ നമ്മൾ അതിലൊക്കെ മേളിൽ പോയതല്ലേ. പണ്ട് നമ്മൾ ഇരുപത്തഞ്ച് ഇരുപത്തി ഏഴ് കണ്ടായത്.
പിന്നെ
അതിൽ നമ്മള് കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നപ്പോ നമ്മളെ ആൾക്കാർ തൂക്കിയെടുത്തിങ്ങനെ എറിഞ്ഞിരുന്നു. പക്ഷെ നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ മനസ്സിലാക്കുന്ന ഒരുപാട് പേര് അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു നമ്മള് എൺപത്തി എത്രയിലോട്ടൊക്കെ നമ്മൾ ഒറ്റയടിക്ക് താഴ്ന്നു പോയായിരുന്നു.
ആ ഓ
രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഒത്തിരി പേര് അൺസബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. അത് വിഷയത്തിലോട്ടൊന്നും ഞാൻ വരുന്നില്ല. പക്ഷെ ഇപ്പം ഓരോ ആള് കയറുമ്പോഴും നമ്മുടെ മനസ്സിൽ ഭയങ്കര സന്തോഷം. നമുക്ക് പതുക്കെ കയറിയാൽ മതി. നമുക്ക് ഓവറായിട്ട് ചടുപുട ചടുപുടാന്നൊന്നും കയറാണ്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല.
മതി. ആ ഇല്ല ഇല്ല.
നമ്മൾ സാധാ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഒക്കെ ഇടുന്നു. അപ്പൊ അത് കണ്ട് ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. നമ്മളൊന്നും പ്രത്യേകിച്ച് ക്രിയേറ്റ് ചെയ്ത് സബ്സ്ക്രൈബേഴ്സ് കയറണം എന്ന് വിചാരിച്ച് ക്രിയേറ്റ് ചെയ്തൊന്നും ഇടുന്നില്ല. ഷോർട്ട് വീഡിയോസ് ഒക്കെ ഇട്ടാൽ നമുക്കും ഇഷ്ടം പോലെ സബൊക്കെ കയറും. പക്ഷെ നമ്മള് സത്യം പറഞ്ഞാൽ അതിലോട്ടൊന്നും തുനിഞ്ഞിട്ടില്ല അല്ലേ, അങ്ങനെ വേണം പറയാനായിട്ട്.
അതെ അതെ.
എന്ത് തന്നെ ആയാലും thank you so much. ഒരുപാട് പേര് വിഷ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിന്റെ ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ വിഷ് ചെയ്തവരോടൊക്കെ thank you. അതുപോലെ തന്നെ ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മോൾ ഒരാഴ്ചയായിട്ട് പറയുന്നുണ്ട്, അമ്മ അമ്മയുടെ ബർത്ത്ഡേ ഒക്കെ അല്ലേ, അപ്പം എനിക്ക് എന്തെങ്കിലുമൊക്കെ അമ്മ തരുമോ, ഒന്ന് അങ്കമ്പാടി പോയി ഷോ ചെയ്യാനാന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇങ്ങനെ കുട്ടിക്ക് അങ്കമ്പാടി പോയി ഷോ ചെയ്യാനായിട്ടൊരു സാധനം കൊടുത്തുവിടാം. എന്താന്ന് കാണിച്ചത്
ചോക്ലേറ്റ് ആവും.
ചോക്ലേറ്റ്. അപ്പം ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടുക്കി വീട്ടിൽ വെച്ചിട്ട് ആരാ ചേച്ചി ചേച്ചി വന്നപ്പം ചേച്ചി കൊണ്ടു തന്നതാണെന്ന് എനിക്ക് തോന്നുന്നു.
ചോക്ലേറ്റ്സ്.
ചേച്ചി തന്നതാണോ അത് കഴിഞ്ഞിട്ട് വേറൊരു ചേച്ചിയും ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. അവര് രണ്ട് ആരോ ഒരാൾ തന്നതാണ് കേട്ടോ, എനിക്ക് തോന്നുന്നു ചേച്ചി തന്നതാണ്. അപ്പം എന്റെ ചോക്ലേറ്റുകളൊക്കെ അമ്മ എന്റെ കവറിൽ നിന്ന് ചോക്ലേറ്റ് ഒക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അമ്മയുടെ ചോക്ലേറ്റ് അമ്മ എല്ലാവർക്കും വിതരണം ചെയ്ത് തീർത്തു. എന്റേത് അമ്മ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓ വായിക്കുന്നു, അവിടെ നിന്ന് വായിക്കുന്നത് ജാനിയുടെ ആക്രിക്കടയാണ് കേട്ടോ അവിടെയൊക്കെ. അപ്പൊ ജാനിയുടെ പേരമിച്ച് കൊണ്ടുവന്ന ചോക്ലേറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അമ്മ അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഇങ്ങോട്ടേക്ക് പിള്ളേർക്ക് നീ വന്നപ്പോ തന്നു വിട്ടില്ലായിരുന്നോ?
ഉം. ഉം, ഉവ്വ് ഉവ്വ്.
പൂഞ്ചോലയ്ക്കും പറഞ്ഞു അമ്മ അമ്മയുടെ നിന്ന് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴും അമ്മ എന്റേത് അലക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എന്റേത് ഈ പ്രാവശ്യം വന്നപ്പോഴാണ് ഞാൻ കൊണ്ടുവന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് ഇങ്ങനെ വെച്ചിട്ടും കാര്യമില്ലല്ലോ, അപ്പൊ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാം. ഇത് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ എന്റെ ബാഗിൽ കിടക്കുന്നത് ഞാൻ ഓർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ കൊച്ചിനോട് ചോദിച്ചു, അമ്മ എനിക്ക് അങ്കമ്പാടി കൊണ്ടു കൊടുക്കാണ്ട് ചോക്ലേറ്റ് തരുമോന്ന് ചോദിച്ചപ്പോ ഞാൻ വിചാരിച്ചു നീ മേടിക്കണമല്ലോ ചോക്ലേറ്റ് എന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ അയ്യോ അന്നത്തെ ചോക്ലേറ്റ് എടുത്തില്ലല്ലോ എന്ന് ആലോചിച്ചത്. ചോക്ലേറ്റ് പൊട്ടിച്ച് തരട്ടെടോ തനിക്ക്?
ഉം.
എന്റെ കൈ പോയിതാ.
ഓ നീ വിളിച്ചില്ലേ?
അയ്യോ എന്റെ കൈ പോയടോ.
ആ
അവിടെ കയറി നിക്കടാ, തന്നെ താൻ അവിടെ കയറി നിന്നേടാ, ഇവിടെ കയറി നിന്നേടാ.
ഇവിടെ
അമ്മ സൂത്രം തരാം, ഒന്ന് കേറി നിന്നേ. ഇന്ന് പുതിയ ഉടുപ്പ് പേരമച്ചി മേടിച്ചു കൊടുത്ത പുതിയ ഉടുപ്പൊക്കെ ഇട്ടിട്ടാട്ടോ ആശാൻ പോവാൻ പോകുന്നത്.
അമ്മീ
അതെടുക്കാം. എങ്ങനെയുണ്ട് ചോക്ലേറ്റ് മഴ? ഏ
സൂപ്പറാണോ?
ചാടി ഒന്ന് പെറക്കി എടുക്കാനുള്ള ടെൻഡൻസി ഒന്നും ഇല്ലേടോ നമുക്ക്?
ആ അക്കെ പറക്കെടുക്ക്,
ഞാനെങ്ങാണൊക്കെ ആയിരിക്കണം ചാടി പെറക്കി എടുത്ത് തിന്ന് ചാടി പെറക്കി എടുക്ക്.
പറക്കിയെടുത്താനാ കിക്കറ്റ്. വാവ്,
അപ്പൊ ഇന്ന് അങ്കമ്പാടിയിലെ ഉണ്ണികൾക്ക് നമ്മൾ കൊടുത്തു വിടാൻ പോകുന്ന ചോക്ലേറ്റ് ആണ്.
യാ അത്ര.
നമുക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചേച്ചി കൊണ്ട് തന്നതല്ലേ.
അതെ.
അപ്പം അല്ലെങ്കിലും ഞാൻ മേടിച്ചു കൊടുക്കണം എന്ന് വിചാരിച്ചതാട്ടോ, കുഞ്ഞുങ്ങൾക്ക് മേടിച്ചു കൊടുക്കണം എന്ന് വിചാരിച്ചു. പിന്നെ ഇതിവിടെ ഇരിക്കുന്നുണ്ട് നല്ല ചോക്ലേറ്റോ. ഈ കിറ്റ്കാറ്റ് കാണുമ്പോൾ എനിക്ക് എൻ്റെ ഒരു കുട്ടിക്കാലം ഓർമ്മ വരും. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ കിറ്റ്കാറ്റ് കഴിക്കുന്നത് എപ്പോഴാന്ന് പറയട്ടെ, നമ്മുടെ O M L P school, ഉപ്പുതറയിലുള്ള O M L P സ്കൂളില് സ്കൂള് സന്ദർശിക്കാൻ വേണ്ടിയിട്ടൊരു സായിപ്പും മദാമയും വന്നു.
ഉം, ഉം, ഉം,
അപ്പൊ അവര് കറങ്ങി കാണുന്ന കൂട്ടത്തിൽ അസംബ്ലി വിളിച്ചു. അസംബ്ലി വിളിച്ചിട്ട് അവര് ഞങ്ങൾക്ക് അങ്ങ് അമേരിക്കയിൽ നിന്നാന്ന് തോന്നുന്നുണ്ട് അവര് വന്നത്. അവിടുന്ന് കൊണ്ടുവന്ന ഗിഫ്റ്റ് ഇത് ഇങ്ങനത്തെ ഒരു കിറ്റ്കാറ്റ് ആയിരുന്നു.
ഉം,
എല്ലാ പിള്ളേർക്കും കിറ്റ്കാറ്റ്. അപ്പം അന്നാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു ചോക്ലേറ്റ് കഴിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ അമ്മ മറ്റേ ജെംസ് വാങ്ങി തരുമായിരുന്നു ചെറുപ്പത്തിലൊക്കെ, അമ്മ ജെംസ് വാങ്ങി തരുമായിരുന്നു.
ഉം.
അതല്ല പിന്നെ അമ്മ വാങ്ങി തരുന്ന ഒരു സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കന്നാസ്, കുഞ്ഞു കന്നാസ്. അത് അത് ഓ ഒന്നെങ്കിൽ ഓറഞ്ച് കളർ, പച്ച കളർ, റോസ് കളറൊക്കെ ആയിരിക്കും അതിന്റെ കന്നാസിന്റെ കളർ.
ജീരകമിഠായി,
അത് നിറച്ച് ജീരകമുട്ടായി. അപ്പൊ അത് പറഞ്ഞപ്പോ എനിക്ക് പെട്ടെന്ന് എന്റെ ലൈഫിൽ ഒരു പെട്ടെന്നൊരു കാര്യം ഓർമ്മ വന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ പറയുകയാണെ, നമുക്കിങ്ങനെ നമുക്ക് നമ്മുടെ സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ അയവിറക്കാനുള്ളതാണല്ലോ നമ്മുടെ യൂട്യൂബ് ചാനൽ. ഈ കന്നാസ് മുട്ടായി അമ്മ എപ്പോഴും മേടിച്ചു തരാന്ന് പറയട്ടെ. അമ്മ മേടിച്ചു തരുന്ന അമ്മ എല്ലാ ഞായറാഴ്ചയും അമ്മ അമ്മയ്ക്ക് പണിയുടെ കാശൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അമ്മ ഞങ്ങളെയും കൊണ്ട് മക്കളെയും കൊണ്ട് ചന്തയ്ക്ക് പോകും, സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോകും. അന്ന് അമ്മ മെലിഞ്ഞ് കുഞ്ഞൊരു പെൺകുട്ടിയാട്ടോ. കാര്യം എൻ്റെ അമ്മ എൻ്റെ ഒരു ഇരുപത്തിമൂന്ന് വയസ്സിലാണെന്ന് തോന്നുന്നു വീടായത്. അപ്പം പിന്നെ അമ്മ മാത്രമേ ഉള്ളൂ, ഒരു കുടുംബം സംരക്ഷിക്കാനായിട്ട് അമ്മ മാത്രമേ ഉള്ളൂല്ലോ. അപ്പൊ എല്ലാ ഞായറാഴ്ചയും അമ്മ ചന്തയിൽ കൊണ്ടുപോകും. എന്നിട്ട് ഒരു ഒരു സഞ്ചി നിറച്ച് സാധനങ്ങൾ മേടിച്ചിട്ട് ടൗണിൽ കൂടെ ഇങ്ങനെ തൂക്കി പിടിച്ചോണ്ട് വരും, തലയിലെടുത്ത് വയ്ക്കാനുള്ള നാണക്കേട് തന്നെ. നമ്മുടെ അവിടെ നിന്ന് അങ്ങോട്ട് കയറുമ്പോൾ ഒരു കുഞ്ഞൊരു പള്ളിയുടെ ഓട്ടോ സ്റ്റാൻഡ് കഴിഞ്ഞിട്ട് പറയുന്നത് നമ്മുടെ കാക്കത്തോട് ആറ്റിയാലിൽ കയറുന്നവർക്ക് നിങ്ങൾക്ക് അറിയാം, അവിടെ ഉള്ളവർക്കറിയാം, ഒരു ഒരു പള്ളിയുണ്ട് ഓട്ടോ സ്റ്റാൻഡ് തൊട്ടിപ്പുറത്തായിട്ട്. അവിടെ അങ്ങ് കയറി കഴിയുമ്പോഴത്തേക്ക് ആ സഞ്ചി എടുത്ത് തലയിലിട്ട് വെക്കും, മക്കളെ ഒരു കൈ പിടിച്ചേക്കും, മക്കളുടെ കയ്യിൽ കന്നാസ് മുട്ടായും കാണും. അത് പെട്ടെന്ന് ഓർമ്മ വന്നു കേട്ടോ അത് പറഞ്ഞപ്പം. അപ്പം
മിഠായി.
മിഠായി.
ഓക്കെ.
ആ നമുക്കിതെല്ലാം എനിക്കറിയില്ല കേട്ടോ എത്ര പിള്ളേരുണ്ടെന്ന് അറിയില്ല. ഞാൻ വിചാരിച്ച പിള്ളേർക്ക് രണ്ടെണ്ണം വീതം കൊടുക്കാന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ പൂഞ്ചയും പാറും വരും, അവൾമാർക്ക് കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല, അവൾമാരെ തട്ടിക്കളയും. മിനിയാന്ന് വന്നിട്ട് ഞാൻ എനിക്ക് വയ്യാത്തോണ്ട് ഞാൻ റൂമിൽ തന്നെ ഇരിക്കാം കേട്ടോ. അപ്പം അനീഷ് വന്നേക്കാ ചേട്ടത്തി അനിയത്തിയും കൂടെ. മുന്നാടുക്കുക പാറുവിന് കൊടുക്കുന്ന സ്നേഹം കേട്ടോ. പാറുവിന്റെ ഒരു സ്നേഹം എന്ന് വെച്ചാൽ അവള് വേറെ മാതിരിയാ, അവൾക്ക് ഭയങ്കര സ്നേഹം.
ഉം.
അവള് ഇപ്പൊ ഞങ്ങളെ കണ്ടില്ലേലും പെട്ടെന്ന് ചോദിക്കും വിച്ചു എന്തേ, അമ്മ എന്തേ. പൂഞ്ച ഇച്ചിരി കൂടെ അറിവായോണ്ട് അതിൻ്റെതായ, അവള് കുഞ്ഞാണിപ്പോ അങ്ങനെ തന്നെയായിരുന്നു അല്ലേ, ഭയങ്കര മാമനും മാമിയായിരുന്നു എല്ലാത്തിനകത്തും ഏറ്റവും വലിയത്.
ഉം.
പ്രായമാവും തോറും പിള്ളേർക്കും ചേഞ്ചസ് വരുമല്ലോ. പക്ഷെ സ്നേഹമില്ലെന്നല്ല, പാറൂനൊരു ഇച്ചിരി കൂടെ ഓവർ കെയറിങ്ങാണ് നമ്മുടെ കാര്യത്തിൽ. അപ്പൊ റൂമിൽ വന്ന് സുഖമാണോ വിശേഷമൊക്കെ തിരക്കിയിട്ടാണ് പോയത്. ഇപ്പം ചേച്ചിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് അമ്മ അച്ഛനും അങ്ങോട്ട് ചെല്ലുകൊണ്ട് പിള്ളേർ ഇങ്ങോട്ടേക്ക് വരുന്നില്ല. കുറച്ച് ദിവസമായി വന്നിട്ട്.
ഉം. നാളെ വരെ ആയിരിക്കും ചിലപ്പോ.
ആ നാളെ വരുമായിരിക്കും. ആ ശനിയാഴ്ച നാളെ വരും, നാളെ മറ്റന്നാളൊക്കെ ഉണ്ടാവും.
ഉം.
അപ്പം നമുക്ക് എത്ര കുഞ്ഞുങ്ങളുണ്ടെന്ന് എനിക്കറിയില്ല, ഞാനൊരു ഊഹ കണക്ക് വെച്ചിട്ട് അങ്ങ് എടുത്തു കൊടുക്കാം അല്ലേ?
അങ്ങട് എടുക്കാം. ഉം.
ഓക്കെ, എത്ര പിള്ളേരുണ്ടെന്ന് ജാനിക്കുട്ടി പറയണം, അതനുസരിച്ച് അമ്മ എടുത്തു തരാം. ഫെറാൻകുട്ടൻ, ആ ഫെറാൻകുട്ടൻ രണ്ടെണ്ണം. പിന്നെ ആരാ ഉള്ളേ?
ടെറസ്.
തെരേസ, തെരേസയ്ക്ക് രണ്ടെണ്ണം. ഉം പിന്നെ രൂപ, രൂപ രൂപനാണ് കേട്ടോ, രൂപന് രണ്ടെണ്ണം.
രൂപ.
ഉം
ഉം, പിന്നെന്താ? ഏ, രണ്ട് കൂട്ടുകാരുണ്ട്.
ജാനിക്കുട്ടി, ജാ ഈ ജാനിക്കുട്ടി അല്ലാണ്ട് അവിടെ വേറൊരു ജാനിക്കുട്ടിയും ഉണ്ട്.
രണ്ട് പേ- രണ്ടുപേരും കൂടി ഉണ്ടെന്ന്.
ജാനിക്കുട്ടിക്ക് പറഞ്ഞ ഇനി വേറെ ആരാ ഉള്ളേ? ഇനി രണ്ടു മൂന്ന് പേരൂടെ ഉണ്ടാവോ?
ആ.
അമ്മ എന്നാ അതിനോടുള്ള വെച്ചേക്കാം അല്ലേ?
ആ.
ഓക്കെ അല്ലേ?
ഓക്കെ.
സന്തോഷമുണ്ടോ ചോക്ലേറ്റ് കൊണ്ട് കൊടുക്കുന്നതിന്റെ?
ഉം. ഉം.
ആ ആശാൻ ഓണപ്പരിപാടി എന്നാന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. അയ്യോ, ടീച്ചറിനും ടീച്ചറിന്റെ വാവകൾക്കൊക്കെ കൊടുക്കണ്ടേ?
ആ, കൊടുക്കും.
ഇത് ഞാൻ എല്ലാം സെയിം കളർ തന്നെ എടുക്കുന്നുണ്ടെന്ന് പറയട്ടെ.
ഇപ്പൊ അയക്കണം.
പിള്ളേരുടെ മനസ്സ് ലോലമാണ്. ഈ പലരുടെയും കൈ പല കളർ ഇരിക്കുമ്പോ പിള്ളേർക്ക് അതൊരു വിഷമാവും. അപ്പൊ അതുകൊണ്ട് നമുക്ക് സെയിം കളർ തന്നെ എടുത്ത് കൊടുക്കാം അല്ലെ?
ഉം.
ടീച്ചറിന്മാർക്ക് ഇത് കൊടുക്കാം. ഉം അതായത് നിങ്ങൾക്ക് മൂന്ന് പേർക്കും വേണോ? പൂഞ്ചയ്ക്കും പാറുവിനും ജാനിക്കും വേണോ? വേണോ?
അല്ല, നമുക്കതേ നമുക്ക് വീഡിയോ എടുത്തിട്ട് നമുക്കത് അറേഞ്ച് ചെയ്യാം.
ആണോ?
ആ, അതവിടേക്ക്, ആ, അവിടെ കിടക്കട്ടെ.
അന്നതിപ്പോ ഇവിടെ തന്നെ കിടക്കട്ടെ അല്ലേ?
ബാക്കി ബാക്കിയുള്ള വീഡിയോ നമുക്ക് പോവാം.
ഓക്കെ ഗൈസ്, എന്റെ പൊന്നു കെട്ടിയാൻ എനിക്കൊരു പൊന്നു ഗിഫ്റ്റ് മേടിച്ചു തന്നിട്ടുണ്ട്.
ഉം.
വേറൊന്നല്ല, ഈ വരുന്ന മുപ്പത്തൊന്നാം തീയതി ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് മുപ്പത്തൊന്ന് വയസ്സൊന്നുമല്ല ഇരുപത്തി ആറ് വയസ്സിലോട്ട് കയറുകയാണ്. അപ്പം വിച്ചൂസ് എനിക്ക് നല്ലൊരു ഗിഫ്റ്റ് മേടിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാല് ഞാൻ കുറെ നാളായിട്ട് അലമുറ ഇടുന്നതാണ്, എനിക്കത് വേണം എനിക്കത് വേണം. കാര്യം എനിക്ക് നമ്മുടെ ഒരു ചേച്ചിക്കുട്ടി എനിക്ക് അങ്ങനത്തെ തന്നെ ഒരു സാധനം വാങ്ങി തന്നത്. അത് ഞാനൊരു ഒന്നൊന്നര വർഷം യൂസ് ചെയ്തല്ലേ, എന്നും എന്നും ഇടും, എവിടെ പോയാലും ഇടും.
ഉം.
അങ്ങനെ ഇട്ട് ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ട് അതിന്റെ എന്താ പറയാ
ആ, കളറൊക്കെ പോയി തുടങ്ങി.
കള കളറൊക്കെ പോയി. അപ്പൊ അന്നോട്ട് ഞാൻ പറയും, മിച്ചു എനിക്ക് ഒരെണ്ണം മേടിച്ച് തരണം മേടിച്ച് തരണം എന്ന് പറയും. അപ്പൊ പുള്ളി പറഞ്ഞു ആ പിന്നീടാവട്ടെ, അങ്ങനെ ആവട്ടെ ഇങ്ങനെ ആവട്ടെ എന്നൊക്കെ. അപ്പം പക്ഷെ ഞാൻ അറിഞ്ഞിരുന്നില്ല എനിക്ക് സർപ്രൈസ് തരാനാണ് പുള്ളി അത്. പക്ഷെ ഓർഡർ ചെയ്തപ്പോ എന്നോട് ഒന്ന് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിച്ചിട്ടാട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനത്തെ സർപ്രൈസ് ആയിരുന്നു.
അത് അത്രേ ഉള്ളു.
പക്ഷെ അത് പെട്ടെന്ന് എനിക്ക് എടുക്കാൻ പറ്റില്ല. എനിക്കൊരു ഫോൺ ഇല്ലാത്തതിൻ്റെതായിട്ടുള്ള എല്ലാ കുറവും കാണുന്നുണ്ട്. വിച്ചുവിനെന്ന് വെച്ചാൽ വിച്ചു സർപ്രൈസ് തരും, പക്ഷെ അത് വീഡിയോ എടുത്തിട്ടായിരിക്കില്ല. അങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട്. പെട്ടെന്ന് വന്നിട്ട് എടാ ഇന്നത് ചെയ്താലോ എന്നിങ്ങനെ ചോദിക്കും. പക്ഷെ അത് വീഡിയോ എടുത്ത് ചെയ്യണം എന്നുള്ളത് പുള്ളിയുടെ മെമ്മറി. കാര്യം നമ്മളൊരു യൂട്യൂബർ ആണല്ലോ. അപ്പൊ ഞാനാണെന്നുണ്ടെങ്കിൽ എന്റെ കയ്യിൽ ഭയങ്കര കാശ് കേട്ടെങ്കിൽ ഞാൻ വീഡിയോ എടുത്ത് നിനക്ക് വേണോ എന്നേ ഞാൻ ചോദിക്കുള്ളൂ.
അതെ.
പക്ഷെ വിച്ചു അങ്ങനല്ല, നേരിട്ട് വന്നിട്ട് ചോദിക്കും തരട്ടെ ഇത് മേടിച്ച് തരട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് പുള്ളി ഇതാക്കുള്ളൂ. എന്തായാലും ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് സാധനം ഓർഡർ ചെയ്ത് നിൽക്കുന്നത്. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ സീരിയസ് ആയിട്ട് പറയട്ടെ, ഇത് ഞാൻ തുറന്ന് നോക്കിയിട്ടില്ല. ഇതിവിടെ വന്നിട്ട് മൂന്ന് ദിവസമായി, മൂന്നല്ലേ മിനിങ്ങാന്ന് തോന്നുന്നു അല്ലേ.
ഉം. മിഞ്ഞാന്ന്.
ഇത് വന്ന് ഇത് മേടിക്കാൻ വേണ്ടി പോവാൻ നിന്നപ്പോഴാണ് നമ്മളെ ശ്രുതി ചേച്ചി വിളിച്ചിട്ട് നീ എവിടെയാ, ഞങ്ങൾ അങ്ങോട്ട് വരുന്നു. പിന്നെ എനിക്കിത് തുറന്നു നോക്കാനുള്ള ഗ്യാപ്പില്ല. ഇത് അലമാരി വെച്ച പോണ തന്നെ ഇരിക്കുകയായിരുന്നു. അതിന്റെ ഇടയ്ക്ക് സാധനം കിട്ടിയപ്പോ വിച്ചു അവിടെ നിന്ന് തുറന്നു നോക്കിയെന്ന് തോന്നുന്നല്ലേ. പക്ഷെ എനിക്ക് ടൈമില്ല, കാര്യം എനിക്ക് ഫുൾ അറേഞ്ച് ചെയ്യണമല്ലോ.
ഉം, ഉം.
അപ്പൊ അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തോട്ട് പോയിട്ടില്ല. അപ്പൊ ഞാൻ ഈ സാധനം സത്യം പറഞ്ഞാൽ തുറന്ന് കണ്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ സത്യസന്ധമായിട്ട് പറയാം കേട്ടോ, കണ്ടിട്ടില്ല. അപ്പൊ ഞാനിപ്പൊ തുറക്കാൻ പോകുന്നതേ ഉള്ളൂ. പിന്നെ ഇന്നലത്തെ കമന്റ് ബോക്സിലൊക്കെ ഞാൻ കണ്ടിരുന്നു, അമ്മയും അച്ഛനും എന്തിയെ, ശ്രുതി വന്നപ്പോ അമ്മയും അച്ഛനും എന്തിയെ എന്നൊക്കെ ഇങ്ങനെ കമന്റ് കണ്ടിരുന്നു കേട്ടോ.
അയ്യോ, നമ്മുടെ അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായല്ലോ.
അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടെ പറയാണ്. അമ്മയും അച്ഛനും ജോലിക്ക് പോയിരുന്നു. ചേച്ചിയൊക്കെ പറഞ്ഞിട്ടല്ല ഗൈസ് വന്നത്. ചേച്ചി ഇവിടെ വരുന്നതിന് ഒരു പതിമൂന്ന് മിനിറ്റ് മുമ്പാണ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, എടി ഞങ്ങൾ ഇന്ന സ്ഥലത്തുണ്ട്, നിന്റെ ലൊക്കേഷൻ ഇട്ട് തായോ എന്നാണ്. ചേച്ചിക്കും കറക്റ്റ് ഞാൻ എവിടെയാണെന്ന് അറിയില്ലല്ലോ, ചാലക്കുടിയിലാണെന്നറിയാം, പക്ഷെ എവിടെ മാളയില് അന്നിങ്ങനെ ജസ്റ്റ് വീഡിയോക്കകത്തൊക്കെ പറഞ്ഞ അങ്ങനെ കണ്ടുള്ള അറിവ് ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
അപ്പൊ ചേച്ചി പെട്ടെന്ന് അയ്യോ ഇത് അമ്മൂന്റെ സ്ഥലം അല്ലേ ഇങ്ങനെ ബോർഡ് കണ്ടപ്പോഴത്തേ അപ്പൊ അവളെ കൂടെ നമുക്ക് കാണാം എന്ന് പറഞ്ഞ് വന്നപ്പോ സത്യം പറഞ്ഞാൽ അവർ നേരത്തെ പറഞ്ഞിട്ട് വരണം, നമ്മൾ എല്ലാ രീതിയിലും നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചേനാ കേട്ടോ.
അതെ അതെ.
കാര്യം എനിക്ക് ഒരാള് നമ്മുടെ വീട്ടിൽ വരുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എനിക്ക് എന്ത് ചെയ്ത് കൊടുക്കാം, എനിക്ക് ചെയ്ത തൃപ്തിപ്പെടത്തില്ല, ഏഹ് അങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ. അപ്പം പറഞ്ഞിട്ടല്ല വന്ന, എന്നിട്ടും അമ്മ അതിന്റെ ഇടയ്ക്ക് ഓടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നേരം വീഡിയോ ഒന്നും എടുക്കാൻ നമുക്ക് പറ്റിയില്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ അമ്മ പണിസ്ഥലത്ത് നിന്ന് പെട്ടെന്ന് ഓടി വന്നതാണ്. അമ്മ ഓടി വന്നവരോട് വിശേഷമൊക്കെ ചോദിച്ചിട്ടാണ് പോയത്.
പോയത്.
അച്ഛനെ അവർക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ.
ആ, അച്ഛൻ പണിക്ക് പോയി.
പറഞ്ഞിട്ട് വന്നിരുന്നെങ്കിൽ അവർ രണ്ടുപേരും ലീവ് എടുത്തിരുന്നേ. കാര്യം എന്റെ ഫാമിലിയിൽ നിന്ന് ആരിലൊക്കെ വരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ലീവൊക്കെ എടുത്ത് ഇരിക്കും കേട്ടോ.
ഉം.
അപ്പം ഞാൻ കാണിക്കട്ടെ എന്ത് സംഭവം.
ഉം.
അലൻസോളിയുടെ വാച്ചാണ്.
ഉം. നിങ്ങൾ തുറക്കോ? ആ,
എടാ നീ ഇതിന്റെ സ്റ്റിക്കറൊക്കെ പറിച്ചോടെ,
അതൊക്കെ ഞാൻ കളഞ്ഞു.
ചതി ചതി. അപ്പൊ ദേണ്ടേ ഇതാണ് ഇതാണ് കേട്ടോ സംഭവം.
വാച്ച്.
അയ്യോ മോന്റെ തല തന്നെ അല്ലടാ അത്.
പില്ലോ കൊച്ചിന്.
അപ്പം ഇതിന്റെ ഒറിജിനൽ വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ടാണെന്ന് തോന്നുന്നു. പക്ഷെ നമുക്ക് ഓഫറിലാട്ടോ കിട്ടിയത്. ഇത് ഓടുന്നില്ലേടേ, ആ ഈ സാധനം പറിച്ച് കളയണം തോന്നുന്നല്ലേ.
അതാ സാധനം കളയണം ഓടണമെങ്കിൽ.
ഇതെനിക്ക് ഇച്ചിരി വലിയതാണ്. അപ്പൊ ഇന്ന് പോയത് കട്ട് ചെയ്യൊക്കെ വേണം. കൊള്ളാവോ?
കൊള്ളാം.
ഇഷ്ടപ്പെട്ടോ?
ഉം.
എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ എനിക്ക് തുറന്ന് കാണാനുള്ള ഗ്യാപ്പ് കിട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ ഇപ്പോഴാണ് ഈ സംഭവം തുറന്നാണ്. പിച്ചു അവിടെ പൊട്ടിച്ചപ്പോ ഞാൻ ഇങ്ങനെ എത്തി നോക്കിയതല്ലാണ്ട് എനിക്കത് എടുത്ത് പോയി ഒന്ന് കൈ ഇട്ട് നോക്കാനോ പറക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. ഇതിന് എന്തോരം കണ്ണിയല്ലേ. ഇതെനിക്ക് തോന്നുന്നു സൈസ് ഓവർ സൈസ് ആണെന്ന് തോന്നുന്നു അല്ലേ, ഫ്രീ സൈസ് കൊടുക്കുന്നു തോന്നുന്നു.
ഉം. ആ, ഫ്രീ സൈസ് കൊടുക്കും അവര്. എന്നിട്ട് ആവശ്യമുള്ള അനുസരിച്ച് നമ്മൾ ചെയ്താൽ മതി.
ഉമ്മത് വാച്ച് പൊട്ടുയ
എടാ എന്റെ വാച്ച് തനിക്ക് ഇഷ്ടമായോ?
ഏത് വാച്ച് പൊട്ടി പോയില്ല.
മറ്റേ വാച്ച് പൊട്ടിയിട്ടില്ല, ഉണ്ട്.
റെഡിയാക്കാം.
തനിക്കിത് വിഷമായോ? അല്ല ഇഷ്ടമായോ?
മുടിപ്പിക്കും ഇപ്പൊ തന്നെ.
അതെടുത്തോ, നമുക്കത് റെഡിയാക്കാൻ.
ആ അപ്പൊ ഇത് ഇത് റെഡിയാക്കണം. അതുപോലെ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം. കാര്യം ഇന്നലെയാണ് എന്റെ റിസൾട്ടുകൾ കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അപ്പൊ ഹോസ്പിറ്റലിൽ പോയി എന്താണ് എന്റെ അസുഖം എന്നുള്ളത് എനിക്കൊന്ന് കണ്ടുപിടിക്കണം ഗൈസ്. കാര്യം അത്രത്തോളം ബുദ്ധിമുട്ടിൽ കൂടെയൊക്കെയാണ് ഇപ്പൊ ഓരോ ദിവസം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ നാളെ ഒക്കെ നമുക്ക് നല്ല തിരക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ ഓയിലിന് നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്. ഇന്നലെയും ഇന്നും നാളെയാണ് ഞാൻ ഇട്ടേക്കുന്നത്. പക്ഷെ എനിക്കത് കറക്റ്റായിട്ട് അത് നോക്കാൻ പറ്റുന്നില്ല. ഞാൻ എന്നാലും കറക്റ്റായിട്ട് നോക്കാട്ടെ. കാര്യം എന്താണെന്ന് വെച്ചാലേ നോക്കാൻ പറ്റാത്തതിന്റെ റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓരോ ഹെൽത്ത് പ്രോബ്ലംസും അതുപോലെ തന്നെ കല്യാണമാണ് നമുക്ക്. അപ്പൊ അതിൻ്റെതായ കല്യാണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലല്ല, അപ്പുറത്തെ അപ്പുറത്തെ വീട്ടിലാണ്. ഞങ്ങൾ പറഞ്ഞില്ലേ മാളാരവിന്ദൻ സാറിന്റെ അനിയന്റെ മോന്റെ അല്ലേ അമ്പാടിച്ചേട്ടന്റെ കല്യാണമാണ്.
ഉം. ആ.
അപ്പൊ അതിന്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വിച്ചു പല വഴിക്കാണ്. അപ്പം ഇന്നലെ ഹൽദിക്കൊക്കെ പോയിട്ട് പാതിരാത്രിക്കൊക്കെയാണ് ആള് വന്നത്. എനിക്ക് പിന്നെ അച്ഛൻ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അച്ഛൻ അമ്മ പറഞ്ഞു കൊച്ചിനെ ഒറ്റയ്ക്കിട്ടിട്ട് പോകണ്ട, വരണ്ട ചേട്ടാ, അവിടെ നിന്നു. കാര്യം അവള് വെള്ളം കണ്ട് പേടിച്ചു കഴിഞ്ഞാ വയ്യ കൊണ്ട് നടക്കാൻ. അപ്പൊ അതുകൊണ്ട് ഇവിടെ നിന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ രാത്രി അച്ഛനാണെങ്കിൽ അരമണിക്കൂർ ഇടവിട്ട് എന്നോട് ചോദിക്കും, ഫുഡ് കഴിക്കുന്നില്ലേ അമ്മു, ഫുഡ് കഴിക്കുന്നില്ലേ അമ്മു? അച്ഛൻ പിന്നെ കഴിച്ചോളാം. പിന്നെ ചോദിക്കും വന്നിട്ട് അരമണി നീ ഫുഡ് കഴിക്കുന്നില്ല. കാര്യം ഞാൻ ഉറങ്ങിപ്പോകുന്നുള്ള പേടി, ഈ മരുന്നുകളെല്ലാം കൂടെ ഇതാക്കിയിട്ട് എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. മിനിങ്ങാന്ന് രാത്രി ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ കുഴഞ്ഞു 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 പോവാ. ജാനിക്കുട്ടിയാണ് രാവിലെ ഒരു ഏഴുമണിയൊക്കെ ആയപ്പോഴത്തേ നേരത്തെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അച്ഛൻ അരമണിക്കൂർ ഇടവിട്ട് വന്നിട്ട് ചോദിക്കും, നീ ഫുഡ് കഴിക്കുന്നില്ലേ, ഫുഡ് കഴിച്ചിട്ട് കിടക്ക ഫുഡ്. അമ്മയും വിളിച്ചിട്ട് അച്ഛനോട് പറയാം, അവള് ഫുഡ് കഴിച്ചിട്ട് കിടക്കാൻ പറ, അല്ലെ വയ്യാണ്ടാവും അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം അതൊക്കെയായിരുന്നു നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. ഇനിയിപ്പം മുപ്പത്തൊന്നാം തീയതി കല്യാണമാണ്, അതിനുവേണ്ടി പോണം.
ഇത് ജസ്റ്റ് ഒരു ഫോർമാലിറ്റിക്ക്, അതായത് അമ്മൂന് ഇല്ലല്ലോ, അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് ഞാൻ മേടിച്ചു കൊടുത്താണ്.
അല്ല എനിക്ക് ഇത് തന്നെ മതി.
ആ
നീ നീ പറഞ്ഞു വരുന്നത് ബർത്ത്ഡേക്ക് വേറെ ഗിഫ്റ്റ് തരാന്നല്ലേ?
ആ അല്ല വേണ്ട, വിട്ടേക്ക്.
വേണ്ട വെച്ചു, നിനക്ക് വിഷമാവും, വേണ്ട വേണ്ട. കുറഞ്ഞതൊരു അമ്പതിനായിരത്തിനൊക്കെ തരാം.
പക്ഷേ എന്നെ കൊണ്ട് മുപ്പത്തൊന്നാം തീയതി തരാൻ പറ്റില്ല. ആ, കാരണം ആ, എനിക്ക് കുറച്ച് സമയം വേണം. സമയമെടുത്ത് ഞാൻ അത് തരാം.
സമയം എടുത്ത് നീ എന്നാ സാധനം എനിക്ക് തരാൻ പോന്നെ?
സമയമെടുത്തിട്ട് ഞാൻ തരാം. അതിന് കുറച്ച് സമയം വേണം എനിക്ക്. ആ അപ്പൊ അത് നിലവില് ആ, അങ്ങനല്ല, നിലവില് ആ ഒരു സംഭവം ആ, എന്താ പറയാ, നമ്മുടെ ഇവിടെ ഇല്ല.
സമയം തരാലോ. എത്ര സമയം വേണം? ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ്, മൂന്ന് മിനിറ്റ്. എന്ത് സാധനം?
ആ നമ്മുടെ ഇവിടെ അത് നിലവിൽ ലോഞ്ച് ചെയ്തിട്ടില്ല. ആ അപ്പോ അത് വരാൻ കുറച്ച് സമയം എടുക്കും. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അമ്മുവിനുള്ള ഗിഫ്റ്റ് ഞാൻ തരാം.
ഞാൻ അവനോട് പറഞ്ഞ വെച്ച് എനിക്കൊരു സ്കൂട്ടി എടുത്തു തരണം എന്നുള്ളതാ. കാരണം നമ്മുടെ ഡിയോ ഡെയിലി പണിയായിപ്പോ എവിടെയെങ്കിലും പോയി ഓയിലായിട്ട് കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടുന്ന് തള്ളണ്ട വരും.
അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, നമ്മുടെ ഡിയോനെ മറന്നിട്ട് അങ്ങനത്തെ ഒരു ചതി നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ആ ഞാൻ ഞാൻ ആദ്യം വന്നു വന്നു കേട്ടോ വെച്ച് എനിക്കൊരു വെസ്പയോ അങ്ങനെ ചെറിയ ചെറിയ പൈസ അല്ല, ഒരു ഒന്നര രണ്ട് ലക്ഷം രൂപയുടെ സാധനം അത് മതി. കൂടുതലൊന്നും ഞാൻ നിന്റെ അടുത്ത് ചോദിക്കില്ല. ആദ്യമേ ഞാൻ പറഞ്ഞു ഒരു ഡിയോ തന്നെ എന്നെ എടുത്ത് തരുമോ. കാര്യം എന്താ അച്ഛനും അമ്മയും വൈകിട്ട് പോ ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ ഈ കാറും കൊണ്ട് വേണം എവിടെ വേണമെങ്കിലും പോവാൻ വേണ്ടിയിട്ട്. നൈറ്റ് ഡ്യൂട്ടി ഉള്ള ടൈമിൽ മാത്രമേ ഉള്ളൂ, അല്ലാത്തപ്പോ അത് വണ്ടി ഇവിടെ ഉണ്ടാവും. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞു എനിക്കൊരു വേറൊരു വണ്ടി എടുത്തിട്ട് ഇത് മൊത്തം പണിയായി, ഇനിയിപ്പോ പണിയാണെങ്കിൽ തന്നെ നല്ലൊരു പൈസയാവും. എന്നാലും നമ്മൾ അവനെ ഇടയ്ക്കിട്ട് ഇങ്ങനെ നല്ല കുട്ടപ്പനാക്കി പണി ഇറക്കാറുണ്ട് കേട്ടോ. ഇനിയിപ്പോ അവന്റെ എന്താ ചെക്കിംഗ് ഒക്കെ വരുന്നില്ലേ?
ഇല്ല, അതിപ്പോ ഒന്നുമില്ല, അതിന് രണ്ട് മൂന്ന് വർഷമൊക്കെ ഉണ്ട്.
ആണോ എന്തോ നീ പെയിന്റ് അടിക്കുന്ന കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ.
ഉം. ആ അത് മൂന്ന് വർഷം, അത് മറ്റേ ടെസ്റ്റില്ലേ, ടെസ്റ്റ് അത് മൂന്ന് വർഷം കൊണ്ടുണ്ട്, മൂന്ന് രണ്ട് വർഷം കൊണ്ടുണ്ട്.
ആ ടെസ്റ്റ് ടെസ്റ്റ് അതാണ്. അപ്പൊ ഞാൻ ചോദിച്ചു എനിക്കൊരു ടൂ വീലർ എടുത്ത് തരുമോ പ്ലീസ് പ്ലീസ്. പക്ഷെ ഓട്ടിക്കാണോ കുടുംബത്തുനിന്ന്.
ഓട്ടിക്കൊണ്ടോടുന്നു,
ഇവിടെ ഒരു ഇവിടെ ഒരു കാര്യമുണ്ട് കേട്ടോ, അതും കൂടി ഞാൻ പറഞ്ഞിട്ട് പെട്ടെന്ന് വീഡിയോ നിങ്ങളെ ബോറടിപ്പിക്കാൻ വേണ്ടി ചെയ്യാം. കഴിഞ്ഞ ദിവസം ചേച്ചിയും ചേട്ടനും വരും കേട്ടോ. അപ്പം ചേട്ടൻ വന്നിട്ട് ആ സോഫയിലിട്ട് ഇങ്ങനെ ഇരിക്കാൻ പോയി. ഞാൻ അയ്യോ ചേട്ടാ അതിലിരിക്കല്ലേ കാര്യം. സോഫ ഞങ്ങള് രണ്ട് ഗർഭിണികളും കൂടെ കൂട്ടി ഇരുന്നിരുന്നിരുന്നിരുന്ന് അത് കുഴിച്ചു വെച്ചേക്കുവാ. പക്ഷെ എന്ത് ചെയ്തു, ആ സോഫ അവിടെ അനക്കാൻ അച്ഛനും അമ്മയും സമ്മതിക്കില്ല. ഞാൻ പറഞ്ഞു നമുക്ക് നല്ലൊരെണ്ണം മേടിച്ചിടാം, പക്ഷെ വേറെ കുഞ്ഞു സോഫയ്ക്ക് രണ്ടിനും ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
അത് രണ്ട് സത്യം പറഞ്ഞാൽ ഞങ്ങള് മൂന്ന് പിള്ളേരുണ്ടായി, മൂന്ന് ഭാഗം അതിന്റെ കുഴിയായി.
അതെ അതെ,
അപ്പൊ ഞാൻ ആകുന്ന പോകുന്ന പറഞ്ഞു കേട്ടോ, നമുക്ക് ഒരു കോർണർ സോഫയോ ആ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാന്ന് പറയുമ്പോഴത്തേക്ക് അവര് സമ്മതിക്കില്ല.
നമുക്കതെ കുഷ്യ കുഷ്യനെ അങ്ങനെ മാറാം നമുക്ക്.
അപ്പ ഇറക്കുന്ന ഒരു ഡയലോഗാ. അതിനൊക്കെ ഒരു സ്റ്റോറി ഉണ്ട് മോളെ. ഏ ആ സ്റ്റോറി എന്ന് വെച്ചാൽ പൈസ ഇല്ലാണ്ടിരുന്ന ടൈമിൽ ചേച്ചിയുടെ കല്യാണത്തിനല്ലേ എന്തോ പണയം വെച്ചിട്ടോ അങ്ങാണ്ട് മേടിച്ചതല്ലേ, അങ്ങനെ എന്തോ ഒരു സ്റ്റോറി.
ആ അതെ അതെ, പണയം പറ്റില്ല വിറ്റിട്ട്.
ആ അത് തന്നെ അത് തന്നെ. ഇവിടെ ഓരോ സംഭവം ഉണ്ടായതിന്റെ പിന്നിലും ഓരോ വിക്കിച്ചുണ്ടാവും.
അതെ അതെ
അതുകൊണ്ട് തന്നെ ഈ വക സാധനങ്ങൾ മാറ്റാണ്ട് അവർ സമ്മതിക്കില്ല. അപ്പൊ ഞാനത് അറേഞ്ച് ചെയ്ത് ഇട്ടിരുന്നു, ഇച്ചിരി കട്ടിയുള്ള കുഷനൊക്കെ വെച്ച് ഞാൻ സെറ്റാക്കി ഇട്ടിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു അവിടെ ഇരിക്കേണ്ട, നിങ്ങൾ ഇവിടെ ഇരുന്ന കാര്യം നമ്മൾക്ക് പരിചയമുള്ള പോലെ മറ്റുള്ളവർക്ക് അതേ പരിചയം ഉണ്ടാവണമെന്നില്ലല്ലോ.
അതെ അതെ, നമുക്ക് അവിടെ ഇരിക്കാൻ സുഖ.
നമ്മൾക്കത് സിമ്പിൾ, അതല്ല ഇങ്ങനെ ഇരിക്കുന്നത് കുഴിഞ്ഞൊക്കെ നോക്കോളൂ.
അതെ അതെ,
അപ്പം അങ്ങനെ ഓരോ സെന്റിമെന്റ്സലായിട്ടുള്ള ഒരു ഫാമിലിയാണ്. ഓരോരോ കാര്യത്തിലും ഓരോ സെന്റിമെന്റൽ ഇതുണ്ട്. അതുപോലെ തന്നെ ഡിയോയും അമ്മയുടെ വള രണ്ടെണ്ണം അങ്ങോട്ട് വിറ്റിട്ട് വന്നതാണ് നമ്മുടെ വീട്ടിലോട്ട്.
മേടിച്ചതാ. അതെ അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്നും അതൊന്നും മാറ്റാനായി ഇവിടുന്ന് ഭയങ്കര വാറ.
ടിക്കറ്റ് ഞാൻ കൊടുക്കില്ല, ടിക്കറ്റ് എനിക്ക് വേണം, ടിക്കറ്റ് എനിക്ക് വേണം.
ഏ അയ്യോ കൊച്ചിൻ എന്തോന്നടേ കൊച്ചിനെക്കാളും. എടാ കിക്കാറ്റ്, എടാ എണ്ണീട്ട് എടുത്തിട്ട് കേട്ടോ, എത്ര ഉണ്ട് നല്ല പിള്ളേർക്ക് തികയാണ്ട് വരല്ലേ.
ആ ഓക്കെ. ഇല്ല, പിള്ളേരെ അവിടെ കുറവാ.
രണ്ടെണ്ണം.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറ് പേരെ ഉണ്ടാവുള്ളൂ
അല്ല ചില ദിവസം ഭയങ്കര പിള്ളേരാ, ചില ദിവസം ഭയങ്കര പിള്ളേർ വരും. ആണോ? അല്ല ടീച്ചറിന്റെ മക്കളൊക്കെ ആക്കണം, ടീച്ചർമാരുടെ മക്കൾക്കും ഒക്കെ.
ടീച്ചർമാർക്കും. ഓക്കെ, അപ്പൊ പറക്കെടുത്തേ. അപ്പൊ എന്തായാലും പറക്കിടാം, എന്നിട്ട് പോവാൻ നമുക്ക് സമയമായി.
സമയമായി. ഇനിയിപ്പൊ കല്യാണത്തിന്റെ തിരക്കുകളൊക്കെ ആയോണ്ടല്ലേ. ഇത് എത്രാമത്തെ പ്രാവശ്യം ഇത് കുടഞ്ഞിടുന്നത്?
ആ ആ ഞാനെടുക്കും.
ഞാൻ കൗണ്ട് ചെയ്തെടുത്തോളാം. രണ്ടെണ്ണം വീട്ടിൽ നിന്ന് ഇറങ്ങിക്കേ, കഥയൊക്കെ പൂട്ട്.
ഒന്ന് രണ്ട് ഇങ്ങനെ എടുക്കാം. രണ്ട് നാല് ആറ്.
ഇതിപ്പോ ഞാൻ സെയിം കളർ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ആശാൻ പല പല കളറാണല്ലോ എടുക്കുന്നേ.
ആ പല പല മിഠായികളും ടെസ്റ്റ് ചെയ്യട്ടെ.
പക്ഷെ ഒരു കാര്യമുണ്ട്, പിള്ളേര് മഞ്ഞ കവറ് കാണുമ്പോഴത്തേക്ക് ഒരാളുടെ കയ്യിലില്ലെങ്കിൽ അയ്യോ എനിക്ക് മഞ്ഞ കിട്ടിയില്ല അങ്ങനെയുള്ളൊരു വിഷമം കുഞ്ഞുങ്ങൾക്ക് വരല്ലേ.
ആ അങ്ങനെയൊന്നുമില്ല. കണ്ട, എല്ലാം മിക്സ് ചെയ്തെടുക്കുമ്പോൾ നല്ല രസമുണ്ടായിരിക്കും.
എങ്കിൽ അങ്ങനെ എടുക്ക്, നമുക്ക് എന്റെ ഒരു ബോക്സിൽ കൊണ്ട് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്
ജാനി ഫുള്ള് വാരുവാ.
ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്.
സന്തോഷായോ ഇവിടെ തനിക്ക്?
ഓക്കെ.
ഓക്കെ. ഇത്രോ അത്രോ? ആ ഇത് അച്ഛൻ്റെ കയ്യിലിരിക്കുന്ന അല്ലേ?
ആ
മതിയടാ, മതി, അത് മതി, അത് മതി.
ഇത് മതി, ഇത് മതി, ഇത് മതി, ഇത് മതി.
ഇനി പൂഞ്ചയ്ക്കും പാറൂനും ജാനിക്കും.
ഇനി നിങ്ങൾക്ക് തിന്നണ്ടേ?
ഇനി മോന് ചിന്നണ്ടേ?
അതൊന്നും
ആ കൊച്ചിനുള്ളത് എടുത്തോ അച്ചു?
ആ കൊച്ചിനുള്ള അടുത്തുണ്ട്,
അവർക്ക് കൊടുക്കുമ്പോ കൊച്ചു മാത്രം വായി മുളിച്ച് നോക്കിന്നാ വിഷമാവും.
കൊച്ചിനുണ്ട്. അപ്പൊ പോവാം.
പോവാ. ഇതേ കൊച്ചിന്റെ ആനബായ് കാണണം കേട്ടോ ഇപ്പൊ കൊണ്ടുപോകുന്നത്.
ഓക്കെ.
ഇത് ബ്രില്ല ചേച്ചിയും റിയാൻ ചേച്ചിയും മേടിച്ചു തന്നതാണ്. അയ്യോ സോറി സോറി. എന്നാ എന്നാ ബാഗ് കിട്ടോ. ബ്രില്ല ചേച്ചിയുടെയും റിയാൻ ചേച്ചിയുടെയും ഒക്കെ ബാഗാണ്. എന്നോട് ഇവിടെ വന്നിട്ട് റിക്വസ്റ്റ് ചെയ്ത ഒരൊറ്റ കാര്യം കേട്ടോ.
അത് ഒട്ടിച്ചേരണോ?
ഏഹ് അങ്കമാടി ഞാൻ പോവാ അമ്മ, പക്ഷെ എനിക്ക് ആനക്കുട്ടനെ തന്നു വിടണം.
ഒട്ടിച്ചേരാം.
അത് അന്ന് തൊട്ട് ഞാൻ ആനക്കുട്ടനെയാണ് ജാനിക്കുട്ടിക്ക് കൊടുത്തു വിടുന്നത്. എന്നാടാ കുഞ്ഞാ ജാനിക്കുട്ടി ബാഗ് ഇട്ടേ, ബാഗ് ഇട്.
ബാഗ് ഇടണം.
ഉം ഫ്രണ്ടിലോട്ടാണോ ബാഗ് ഇടുന്നത്? ആ ഓക്കെ. ബാഗൊക്കെ ഇടാ അറിയാട്ടോ ഞങ്ങൾക്ക് ഞങ്ങൾക്ക്.
പോവാ.
ഒന്ന് തിരിഞ്ഞു നിന്നേ അമ്മ നോക്കട്ടെ. സൂപ്പർ.
ഇത് വെച്ചായിരുന്നോ?
ആ ചോക്ലേറ്റ് ഒക്കെ അവിടെ തന്നെ ഇരിക്കട്ടെ കേട്ടോ.
ആ
നമുക്ക് അത് അത് കേറത്തില്ലടാ, അത് ടീച്ചറിന്റെ കയ്യിൽ കൊടുത്താൽ മതി, ബാഗിൽ കേറത്തില്ല. അമ്മ ബോട്ടിലും ഇതും തന്നെ വെച്ചേക്കുന്ന ഇച്ചിരി പാട് വിട്ടിട്ടാ. എന്നിട്ടാണോ അതിൽ കയറി?
ഡ്രസ്
ഓക്കെ.
മൂട്ടിലൊക്കെ
ഏ
ഇറങ്ങിക്കോ.
നെരുങ്ങ് സുന്ദരൻ സുന്ദരൻ ഇന്ന് പുതിയ ബാഗും ചോക്ലേറ്റും നല്ല പുത്തൻ ഉടുപ്പും ഒക്കെ ഇട്ടിട്ടാണ് ഇന്ന് പോകുന്നത്. ചെരുപ്പ് എന്ത് ചെയ്യാ ആണോ?
ഞാൻ തയ്ക്കുന്നു.
നല്ല കൊച്ചു മുറ്റത്തോട്ട് തന്നെ ഇട്ട്. ഈ വീട്ടിൽ ഇപ്പൊ ഈ ഒരു വാഹനം ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരൊറ്റ ഒരാൾക്കേ ഉള്ളൂ കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഗൈസ്. കണ്ടോ, ലെവനാണ് ഇപ്പൊ ഈ വീട്ടിൽ ഈ വണ്ടി കൊണ്ട്, ഈ വണ്ടി അവന്റെ സാമ്രാജ്യമാണ്. അതുകൊണ്ട് നമ്മുടെ കാറിന്റെ ഈ ബോണറ്റിന്റെ അകമില്ലേ, അതും അവന്റെ കൂടാണ് കേട്ടോ. എവിടുത്തെ പൂച്ചയാന്ന് കൂടി അറിയത്തില്ല. നമ്മുടെ വീട്ടിലാണ് സഹവാസം. എന്തെന്ന് ദേ ഇതൊക്കെ വൃത്തിക്കിട്ടേടാ താന് തന്റെ ഒരു അങ്കമ്പാടി ചെന്നിട്ട് എന്തെന്നാ ടീച്ചറിനോട് ചോക്ലേറ്റ് കൊടുത്തിട്ട് പറയാൻ പോന്നേ? ആ ഞാൻ കണ്ടു. അങ്കമ്പാടി പോയിട്ട് ടീച്ചറിനോട് എന്തെന്നാ പറയാൻ പോന്നെ ചോക്ലേറ്റ് കൊടുത്തിട്ട്?
കൊടുക്കും.
ആ എന്നിട്ട് എന്ത് പറയും? എന്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്, അപ്പൊ എന്റെ അമ്മ തന്നു വിട്ടതാണ്, എല്ലാവർക്കും കൊടുക്കാൻ പറഞ്ഞു എന്ന് പറയണം കേട്ടോ.
ആ ആ ഓക്കെ അമ്മേ,
ഓക്കെ അമ്മേ. എങ്ങനെ പറയൂ അമ്മയോടൊന്ന് പറഞ്ഞേ.
ഓക്കെ അമ്മേ.
അങ്ങനെയല്ല, ടീച്ചറിനോട് എന്നിട്ട് എന്തെന്നാ പറയാ?
എന്താ ഹാപ്പി ബർത്ത്ഡേ ആണ്?
എന്റെ ഹാപ്പി ബർത്ത്ഡേ ആണെന്നോ? എടാ ചതിയാ, എന്റെ അല്ലേ ഹാപ്പി ബർത്ത്ഡേ?
ഇല്ല, നാളെ ഞാൻ ഹാപ്പി ബർത്ത്ഡേ അമ്മയ്ക്ക് ഞാൻ കേക്ക് തന്നില്ല തിന്നാൻ.
നിന്റെ ആണോ? തന്നു.
ഞാൻ അതുകൊണ്ട് ഞാൻ
നിന്റെ ഹാപ്പി ബർത്ത്ഡേ നവംബറിലാണ്. ഇത് അമ്മയുടെ ഹാപ്പി ടു you ആണ്. എനിക്ക് ആനയുടെ ബാഗ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ജാനിക്കുട്ടി അത് ഇടുമ്പോൾ ലുക്കാണ്. ഇത് രണ്ടു മൂന്ന് ദിവസം അംഗൻവാടി കൊടുത്തു വിടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതെടുത്ത് വെക്കും. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴേ യൂസ് ചെയ്യാനായിട്ട് സൂപ്പറാണ്. കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ബേക്കറി ഐറ്റംസ് ഒക്കെ. ഇതിപ്പോൾ ജസ്റ്റ് ചോദിച്ചത് കൊണ്ട് രണ്ട് ദിവസത്തേക്കൊന്ന് കൊടുത്തേക്കുന്ന കേട്ടോ. അത് കഴിഞ്ഞാൽ ഞാൻ എടുത്തു വെച്ചിട്ട് പഴയത് തന്നെ കൊടുക്കും അല്ലേടോ?
എല്ലാ
ഉം പോയി വണ്ടിയെ കയറ്. ഭയങ്കര സന്തോഷമാണ് കേട്ടോ ചോക്ലേറ്റ് കൊണ്ടുവന്നതിന്റെ. അമ്മ വേണേ പിടിക്കാം. അമ്മയുടെ തരാം ഒരു വിശ്വാസക്കുറവ് ഉണക്ക് ജാനിക്ക്. ഒരാഴ്ചയായിട്ട് എന്റെ പുറകെ ചോദിച്ചുകൊണ്ട് നടക്കുന്ന കേട്ടോ, അംഗൻവാടി ചോക്ലേറ്റ് തന്നു വിടുവോ തന്നു വിടുവോന്ന്. അപ്പൊ എന്തായാലും ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രേ ഉള്ളൂ. കുറെ സ്റ്റോറി പറഞ്ഞ് ഞാൻ നിങ്ങളെ മുഷിപ്പിച്ചോ?
ഏയ് ഇല്ല ഇല്ല.
സാരമില്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി മുഷിച്ചിൽ ഇത് നല്ലതാണ്. അപ്പൊ ജാനിക്കുട്ടി ഇതൊക്കെ പെറക്കി അംഗൻവാടി ബാഗിലിട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം എണ്ണീട്ടിട്ടോ എണ്ണീട്ടിട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രേ ഉള്ളൂ ഗായ്സ്. എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം, ബെല്ലൈക്കൺ അടിച്ച് പിടിക്കണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.